കൃഷ്ണപുരം വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് പരിസമാപ്തി. വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് അനുകൂലമായി കോടതി ഉത്തരവ്. ഇതേ തുടർന്ന് വില്ലേജ് ഓഫീസ് പരിസരം ശുചീകരിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷമായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടം അടഞ്ഞുകിടക്കുകയാണ്. സമീപവാസികൾ നൽകിയ പരാതിയെ തുടർന്നാണ് കൃഷ്ണപുരം വില്ലേജ് ഓഫീസ് കെട്ടിടം അടഞ്ഞുകിടന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. കൃഷ്ണപുരം വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നെന്നാരോപിച്ചായിരുന്നു ഒരു വിഭാഗം പരാതി നൽകിയത്. ഇതേ തുടർന്ന് കോടതി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിക്കുകയായിരുന്നു. ഒൻപത് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ സർക്കാരിന് അനുകൂലമായി കോടതി വിധിയുണ്ടായി. ഇതേ തുടർന്നാണ് കാട് പിടിച്ചു കിടന്ന വില്ലേജ് ഓഫീസിന്റെ പരിസരം വില്ലേജ് ഓഫീസറുടെയും വികസന സമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്.
ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സ്ഥാപനം അടഞ്ഞു കിടക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നതായിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒ എസ് ഇരുപത്താറ് ബാർ രണ്ടായിരത്തി പതിനാറ് നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതി ഇന്നേ ദിവസം കേസിൽ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. സർക്കാരിന് അനുകൂലമായിട്ടാണ് തീർപ്പ് കൽപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വില്ലേജിൽ നിന്ന് ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് വൃത്തിയാക്കി വില്ലേജ് ഓഫീസ് ഇപ്പം പിന്നെ പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടികളിലോട്ട് കടക്കുകയാണ്.
വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് പിന്നീട് റവന്യൂ വകുപ്പ് തീരുമാനിക്കും. ദീർഘകാലമായി ഇവിടം കാടുമൂടി ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി കിടക്കുകയായിരുന്നു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായിരുന്നതിനാൽ ആരും തന്നെ ഇടപെട്ടിരുന്നുമില്ല. ഇപ്പോൾ കോടതി വിധി അനുകൂലമായതോടെയാണ് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇവിടം ശുചീകരിച്ചത്. News bureau, Kayamkulam.